അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു വമഗ്ഫിറതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അദ്കിയ ക്ലാസ് 13. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ തഖ്വയെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞത്. ഇനി അതിൻ്റെ നേരെ വിരുദ്ധമായ തിബാഉ അഹ്വ, ദേഹേച്ഛയോടുള്ള പിൻപറ്റലിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഹവയെ സംബന്ധിച്ച് ഉലമാക്കന്മാർ പറയുന്ന കാര്യം, മൈലുൻ നഫ്സി ഇലാമാ യുഖാലിഫു ശറഅ, ശറഇനോട് വിരുദ്ധമായ കാര്യങ്ങളിലേക്ക് മനസ്സ് ചായുക, മനസ്സ് ചെരിയുക എന്നതാണ്. ഇത് എല്ലാ ഷർറിൻ്റെയും എല്ലാ നാശത്തിൻ്റെയും തുടക്കമാണ് എന്ന്. ഹവയെ സംബന്ധിച്ച് ഉലമാക്കന്മാർ നിരവധി അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിലും തിരുഹദീസുകളിലും മഹോന്നതരായ പണ്ഡിതന്മാരുടെയും വാക്കുകൾ നാം പരിശോധിക്കുമ്പോൾ അവയിലെല്ലാം ഹവൻ നഫ്സിനെ കുറിച്ച് അവർ വളരെയധികം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹവൻ നഫ്സിനെ കുറിച്ച് നമ്മെ ഭയപ്പെടുത്തി അറിയിച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, മനുഷ്യന്റെ മനസ്സ് മൂന്ന് രൂപത്തിലാണ് ഉള്ളത്. ഒന്ന് അൽ ഖൽബു സഹീഹു സലീം, രണ്ട് അൽ ഖൽബുൽ മയ്യിത്തു, മൂന്ന് അൽ ഖൽബുൽ മരീദ്. അമ്പിയാക്കന്മാരുടെ ഔലിയാക്കന്മാരുടെ ഖൽബ് അഥവാ അല്ലദീ സലിമ മിൻ കുല്ലി ശഹ്വത്തിൻ തുഖാലിഫു അംറല്ലാഹി വനഹ്യഹു, അള്ളാഹുവിൻ്റെ അംറിനോടും അള്ളാഹുവിൻ്റെ നഹീനോടും എതിരായ എല്ലാ ശഹ്വത്തിൽ നിന്നും രക്ഷപ്പെട്ട മനസ്സ്. മറ്റൊന്ന് ളിദ്ദു സലീമി, അഥവാ സലീമായ കൽബിനോട് എതിരായ കൽബ്, അഥവാ അൽ കൽബുൽ മയ്യിത്തു. എല്ലാ അർത്ഥത്തിലും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളോട് എതിരായതും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നതുമായ കൽബ്. മൂന്നാമത്തെ കൽബാണ് അൽ കൽബുൽ മരീലു, രോഗിയായ കൽബ്. പാപികളായ ദോഷികളായ സുന്നികളായ ആളുകളുടെ കൽബ് ഈ രൂപത്തിലുള്ള കൽബാണ്. അഥവാ ആ കൽബിൽ അള്ളാഹുവിനോട് മഹബത്തുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസവും ഉണ്ട്. എന്നാലോ അതേ ഹൃദയത്തിൽ തന്നെ മഹബത്തുൽ ഷഹവാത്തിഹിൽ ബാത്തില, ബാത്തിലായ ഷഹവത്തിനോടും അവകൾ ആ കൽബിൽ സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. എന്നാൽ ചിലപ്പോൾ ഫറുബ്ബമാ ഗലബ അലൈഹിൽ മറളു ഫൽതഹഖ ബിസാഹിബിൽ ഖൽബിൽ മയ്യിത്തി വറുബ്ബമാ ഗലബത്ത് അലൈഹി സിഹത്തു ഫൽതഹഖ ബിസാഹിബിൽ ഖൽബി സലീമി. ഈ ലാസ്റ്റ് പറഞ്ഞ അഥവാ മരീളായ കൽബ്, ആ കൽബ് ചില ഘട്ടങ്ങളിൽ അതിൻ്റെ രോഗം കൂടി വന്ന് അവർ മയ്യിത്തായ കൽബിൻ്റെ ഉടമസ്ഥരെ പോലെ, അവകാശികളെ പോലെയായി തീരും. സുന്നിയായിരുന്നു, പിന്നീട് അവൻ്റെ വിശ്വാസങ്ങളിലും അവൻ്റെ ദേഹേച്ഛകളിലും ചേഞ്ചിങ് വരികയും മാറ്റങ്ങൾ വരികയും അവസാനം കൽബ് മരിച്ച ആ വിഭാഗത്തിലേക്ക് ചേർത്തപ്പെടും. എന്നാൽ ചില ഘട്ടങ്ങളിൽ ആ ഹൃദയത്തിൽ നല്ല വിചാരങ്ങൾ വന്ന് ദുഷിച്ച എല്ലാ ചിന്തകളും കൽബിൽ നിന്ന് മാറ്റിമറിഞ്ഞ് ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് കയറിയിട്ട് സലീമായ കൽബിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുകയും ചെയ്യും. ഈ മൂന്ന് കൽബാണ് മനുഷ്യനിക്കുള്ളത്. എന്നാൽ ഹവ എന്ന ഈ ദേഹച്ഛ അഹദു അംറാദിൽ ഖുലൂബിൽ ഖത്തീറ, സീരിയസായ കൽബിൻ്റെ രോഗങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ്. കൽബിൻ്റെ രോഗങ്ങൾ സീരിയസ് ആയതുമുണ്ട്, സീരിയസ് അല്ലാത്തതുമുണ്ട്. എന്നാൽ ഹവ എന്നത് കൽബിൻ്റെ സീരിയസായ രോഗങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവനും ഹവ എന്ന ദേഹേച്ഛയെ സംബന്ധിച്ച് ദമ്മാണ് പറഞ്ഞിട്ടുള്ളത്.
അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ മഹ്ശറയിൽ നിൽക്കണമല്ലോ, പ്രത്യക്ഷപ്പെടണമല്ലോ, അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകണമല്ലോ എന്ന പേടിയുള്ളവൻ, വനഹൻ നഫ്സ അനിൽ ഹവ, അവൻ്റെ നഫ്സിനെ ദേഹച്ഛയെ തൊട്ട് തിരിച്ചു കളഞ്ഞ വിരോധിച്ച വ്യക്തി, അവൻ്റെ സ്ഥാനം വല്ലാത്ത മഹത്വമുള്ളതാണ് എന്ന് ശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ ഈ ആയത്തിനിക്ക് മഹാന്മാർ കൊടുത്ത, മുഫസ്സിരീങ്ങൾ കൊടുത്ത തഫ്സീർ എന്താണ്? ഹുവ നഹൻ നഫ്സ അമ്മാ ഹറമല്ലാഹു അലൈഹ. അള്ളാഹ് ഹറാമാക്കിയ മുഴുവൻ കാര്യങ്ങളെയും സ്വന്തം ശരീരത്തിന്റെ മേൽ വിലങ്ങിയവൻ എന്നാണ് ഈ വനഹൻ നഫ്സ അനിൽ ഹവ എന്ന ആയത്തിനിക്ക് മഹാനായ തുബരി ഇമാമിനെ പോലത്തെ ആളുകൾ കൊടുത്ത തഫ്സീറുള്ളത്. എന്നാൽ വത്തബ ഹവാഹു വകാന അംറുഹു ഫുറുതാ, അൽ കഹ്ഫിൽ നാം എല്ലാ വെള്ളിയാഴ്ചയും ഓതാറുള്ള കാര്യമാണ്. അവൻ അവൻ്റെ ദേഹച്ഛയെ പിൻപറ്റി അവൻ്റെ കാര്യം കഷ്ടം തന്നെയാണ് എന്ന്. ഇനി ഫലാ തത്തബിഉൽ ഹവ അൻ തഅദിലു, ഇങ്ങനെ ശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ ഹവൻ നഫ്സിനെ കുറിച്ച് ദമ്മായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അൽ കൈസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗതി വൽ ആജിസു മൻ ഇത്തബഅ നഫ്സുഹു ഹവാഹ വതമന്ന അലല്ലാഹ്. ബുദ്ധിമാൻ ആരാണ്? സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയും മരിച്ച് പോയതിന് ശേഷം ഉപകാരം ലഭിക്കാൻ വേണ്ടി സൽപ്രവർത്തനങ്ങൾ ചെയ്തവനുമാണ്. എന്നാൽ ആരാണ് ആജിസ്? അവൻ സ്വന്തം നഫ്സിനെ ദേഹച്ചക്ക് അടിമപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിച്ചവനാണ്. അള്ളാഹുവിൻ്റെ മേൽ വേണ്ടാത്ത ചിന്തകളും ആഗ്രഹങ്ങളും ആഗ്രഹിച്ചവനുമാണ്. മേലെണ്ണം കൊതിക്ക് വീടെണ്ണം കളി എന്ന് ശൈഖുന ഓട്ടുസ്താദ് പറയാറുണ്ട്. അങ്ങനത്തെ ആളുകളാണ് ആ ആജിസ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. നിങ്ങളാരും പൂർണ്ണ മുഅ്മിനാവുകയില്ല അവൻ്റെ ദേഹച്ഛ, അവൻ്റെ മനസ്സ്, അവൻ്റെ ഇച്ഛ ഞാൻ കൊണ്ടുവന്ന കാര്യത്തിനോട് പിൻപറ്റിയിട്ടല്ലാതെ, അനുധാവനം ചെയ്തിട്ടല്ലാതെ എന്നും ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ അള്ളാഹുവും അവന്റെ പ്രവാചകരും പഠിപ്പിച്ചു. എന്നാൽ സലഫു സാലിഹീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞ വാക്കെന്താണ്? ഖാല അൽ ഇമാം മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാ ബിഅസൽ അബ്ദു അബിദ ഹമ്മുഹു ഹവാഹു വബത്നഹു. ഏറ്റവും മോശമായ അടിമ ആരാണ്? അവന്റെ വിചാരം അടിമപ്പെട്ടു. എന്തിനിക്ക്? ഹവാഹു, അവന്റെ ദേഹച്ചക്ക്, വബത്നഹു, അവന്റെ വയറ്റിനിക്കും. അങ്ങനത്തെ ആളുകൾ മോശമായ വസ്തുക്കൾ തിന്നാനും വെറും വയറ്, സ്വന്തം വയറിനെ ആരാധിക്കുന്നവർ, തിന്നാൻ വേണ്ടി ജീവിക്കുന്നവർ, അത്തരം ആളുകളാണ് ഏറ്റവും മോശമായ അടിമ എന്ന് മഹാനായ ഇമാം മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. വഖാൽ ബിശ്റുൽ ഹാഫി ഇഅലം അന്നൽ ബലാഅ കുല്ലഹു ഫീ ഹവാക. നീ അറിയണം, നിന്റെ എല്ലാ ബലാഉകളും നിന്റെ ദേഹച്ചക്കിന് വഴിപ്പെടൽ കൊണ്ടാണ് എന്ന്. എന്നാൽ വശിഫാഉ കുല്ലഹു ഫീ മുഖാലഫതിക ഇയ്യാഹു. ആ എല്ലാ ശിഫയും എല്ലാ ശാന്തിയും എല്ലാ സമാധാനവും എല്ലാം ലഭിക്കുന്നത് നീ നിന്റെ ഹവൻ നഫ്സിനോട് എതിരാകുമ്പോഴാണ് എന്ന് മഹാന്മാർ പറഞ്ഞു. വഖാൽ ഹസനുൽ ബസരിയു അൽ ഹവ ശർറു ദാഇൻ ഖാലിദ് ശർറു ദാഇൻ ഖാലത ഖൽബൻ. ഒരു മനുഷ്യന്റെ കൽബിനോട് പടർന്ന കലർന്നതായ ഏറ്റവും മോശമായ രോഗമാണ് ഹവ എന്ന്. വഖാല അബൂ സുലൈമാൻ ദാറാനി റഹിമഹുമുള്ള പറയാണ്, അഫ്ളലുൽ അഅമാലി ഖിലാഫു ഹവൻ നഫ്സി. ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല അമല് സ്വന്തം നഫ്സിനോട്, ദേഹച്ഛയോട് എതിരാവുക എന്നതാണ്. ഇങ്ങനെ മഹാന്മാരായ മഹാന്മാരൊക്കെ ആ കാര്യം വ്യക്തമായി പഠിപ്പിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹവൻ നഫ്സിൽ നിന്ന് ഒഴിഞ്ഞു മാറി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സമയം വൈകിയതിൽ ഖേദിക്കുന്നു.